വണ്ടൂർ താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെന്ററിലേക്ക് MP Priyanka ഗാന്ധിയുടെ വക മൂന്ന് മെഷീനുകൾ. ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിച്ച ശേഷമാണ് MP ഇക്കാര്യം വ്യക്തമാക്കിയത്. വൈകുന്നേരം 3:30-യോടെയാണ് പ്രിയങ്ക താലൂക്ക് ആശുപത്രിയിലെത്തിയത്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങൾ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് മാറും.
കരുതലോടെ കരം പിടിച്ച് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, വണ്ടൂർ.
Saw what a beautiful palliative care unit and dialysis unit that there is over here, which has been made possible by Sri Rahul Gandhi ji's support and help. And of course, with the help of everybody present here. I hope that it will give a lot of comfort and help to patients who are suffering. And I was speaking to the nurses inside and saying, I hope that it's maintained as beautifully as
Priyanka Gandhi എത്തിയിട്ടുണ്ട്. കൂടുതലായിട്ടും പറയുന്നത് വളരെ തിരക്കുകളാണ്. ഒരു സന്തോഷ വാർത്ത മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അദ്ദേഹം ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട MLA-യുടെയും അതുപോലെ ഈ നാട്ടിലെ പൊതുജനങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ, വ്യക്തികൾ, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ NHM ഉൾപ്പെടെയുള്ള ഒട്ടനവധി ഏകദേശം 3.5 കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ച ഈ പദ്ധതി നമ്മളിവിടെ നാടിന് സമർപ്പിക്കുന്നത്. അതിനേക്കാളേറെ സന്തോഷം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഡയാലിസിസ് ഇനാഗ്രേഷൻ വരുമ്പോൾ ഈ നിമിഷത്തിൽ പ്രിയങ്ക ഗാന്ധിയോട് തന്നെ പറയാൻ പറഞ്ഞതാണ്. പക്ഷേ പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡയാലിസിസ് യൂണിറ്റിലേക്ക് മൂന്ന് മെഷീന് പ്രിയങ്കാജിയുടെ വകയായിട്ട് സംഭാവനയായിട്ട് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അറിയിക്കുന്നതോടുകൂടി ഈ സന്തോഷം അറിയിക്കുകയാണ്. ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും പ്രിയപ്പെട്ട MP സ്നേഹപൂർവ്വം സൂചിപ്പിക്കേണ്ട അറിയിക്കുന്നു. Thank you.
നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റ് VK Askar മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്ററിനായുള്ള പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയത്. 10 ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വകയിരുത്തിയ 50 ലക്ഷത്തിന് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് 2 കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. നിലവിൽ മൂന്ന് മെഷീനുകളാണ് ഡയാലിസിസ് സെന്ററിൽ. കൂടാതെ രണ്ട് മെഷീനുകൾ സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കാനുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ MP മൂന്ന് മെഷീനുകൾ കൂടി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ MLA AP Anilkumar അധ്യക്ഷത വഹിച്ചു. Block president VK Askar, vice president Jessy T, V Sivasankaran, KT Ajmal, ഗ്രാമപഞ്ചായത്ത് president VM Seena, KC Kunjumuhammad, advocate T Raveendran, medical officer Ummer Palliyali, BDO AJ Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.